ഫഹദ് ഫാസിലല്ല, ബേസിൽ ജോസഫ് അല്ല, ഓക്കെ, ഷാറുഖ് ഖാൻ അല്ല, ഇവർ. ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന എമ്പുരാൻ ഞാൻ രാവിലെ പോയി കണ്ടിട്ട് വരികയാണ്. ഓക്കെ, 10 മണിയുടെ ഷോയ്ക്കാണ് ഞാൻ പോയത്. പട്ടം കണ്ടിട്ട് വന്നിട്ട് ഉടനെ തന്നെ നിങ്ങളോട് അതിൻ്റെ വിശേഷങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ ആദ്യത്തെ സിനിമ റിവ്യൂ ആണ്. അപ്പോൾ ഇടയ്ക്കെപ്പോഴേലും നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്കിതേപോലെ റിവ്യൂ ഒക്കെ ഇടാം. ഓക്കെ, സോ Empuraan നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന പോലെ തന്നെ ഒരു ബ്രഹ്മാണ്ഡ പടം തന്നെയാണ്. ലൂസിഫറിൽ നമ്മൾ ഒരു സ്ലോ പേസിൽ വന്നതിന് ശേഷം ലാസ്റ്റ് ആ വലിയൊരു ഹൈപ്പ് വന്നിട്ടായിരുന്നു ലൂസിഫർ അവസാനിച്ചത്. പക്ഷെ എമ്പുരാനിൽ ഈ ഹൈപ്പ് ആദ്യം മുതലേ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് നമുക്കിങ്ങനെ രോമാഞ്ചം കൊള്ളിക്കുന്ന പല പല രംഗങ്ങളുമുണ്ട്. മോഹൻലാലിൻ്റെ ഇൻട്രോ തന്നെ പറയുകയാണെങ്കിൽ തന്നെ ആ ഹെലികോപ്റ്ററിൻ്റെ ഒക്കെ നടുവിലൂടെയാണ് മോഹൻലാൽ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. അത് തന്നെ എന്നാ പറയുന്നത്, പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരൊക്കെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല മുതൽ മുടക്കിയിട്ട് തന്നെയാണ് എമ്പുരാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മലയാളത്തിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ് എമ്പുരാൻ. കാരണം അത്രയും നല്ല ക്വാളിറ്റിയോടുകൂടിയും നല്ല നല്ല ക്യാൻവാസോടു കൂടിയാണ് പടം ഒരുങ്ങിയിരിക്കുന്നത്. ഏറ്റവും നമുക്ക് തിയേറ്ററിൽ സിനിമ കണ്ട് നല്ലൊരു എന്നാ പറയുന്നത്, നല്ലൊരു സന്തോഷത്തോടു കൂടി നമുക്ക് പുറത്ത് ഇറങ്ങി വരാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ് എമ്പുരാൻ. ഓക്കെ, സോ എമ്പുരാൻ ബാക്കിയുള്ളവരുടെ അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി മഞ്ജു വാര്യർ ആണെങ്കിലും ടൊവിനോ ആണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്നുള്ള കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ നല്ല രീതിയിലുണ്ട്. പിന്നെ എനിക്ക് ആകെ ഒരു ചെറിയ ഇതായിട്ട് തോന്നിയത് ആ ഏജൻ്റായിട്ട് വരുന്ന ഒരു മദാമയുണ്ട്, ആ പുള്ളിക്കാരിയുടെ ഇത് മാത്രം ഒരു പെർഫെക്റ്റ് ഒരു ഏജൻ്റ് ആണോ എന്നുള്ളൊരു തോന്നൽ ഇടയ്ക്ക് നമുക്ക് തോന്നും. ആ മദാമയുടെ അഭിനയം മാത്രമാണ് ഒരു ചെറിയ കുറവായിട്ട് നമുക്ക് തോന്നിയത്. ബാക്കി എന്തുകൊണ്ടും എമ്പുരാൻ നല്ല സൂപ്പർ പടമാണ്. ബാക്കി എല്ലാവരും നല്ല സൂപ്പറായിട്ട് പടം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ചൈനക്കാരൻ ആരാണെന്നുള്ള റിവീൽ കൂടി നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നതാണ്. അപ്പം അതേതായാലും ഫഹദ് ഫാസിലല്ല, ബേസിൽ ജോസഫ് അല്ല, ഓക്കെ, ഷാറുഖ് ഖാൻ അല്ല, ഇവരാരുമല്ല, ഒരു ചൈനക്കാരനാണ്. ചൈന ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിൻഡിക്കേറ്റിൻ്റെയും പിന്നെ എബ്രാഹിം ഖുറേഷിയുടെ സിൻഡിക്കേറ്റും തമ്മിലുള്ള യുദ്ധമാണ് ഇനി എമ്പുരാൻ 3-ൽ, ലൂസിഫർ 3-ൽ വരാൻ പോകുന്നത്. സോ എമ്പുരാൻ ലൂസിഫർ 3ക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മുരളി ഗോപിയുടെ എഴുത്ത്. നല്ല രീതിയിൽ തന്നെ കഥ മുരളി ഗോപി ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചാണെങ്കിലും ആഗോളതലത്തിലുള്ള സിൻഡിക്കേറ്റുകളുടെ കാര്യത്തെക്കുറിച്ചാണെങ്കിലും മുരളി ഗോപി എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയം നേരിടുന്ന ചില സാഹചര്യങ്ങളെ അവരുടേതായ രീതിയിൽ എടുത്തു കാണിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ സിനിമയിലൂടെ. പൃഥ്വിരാജ് നേരത്തെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഇതൊരു പാൻ ഇന്ത്യൻ പടം എന്നുള്ള രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഒരു 10-20 മിനിറ്റോളം തന്നെ ഹിന്ദിയിൽ തന്നെയാണ് സിനിമയുടെ ഇൻട്രൊഡക്ഷൻ പറയുന്ന ആ സീൻ മുതൽ ഹിന്ദിയിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അവിടെ നമുക്കൊരു ഫ്ലാഷ് ബാക്കാണ് അവിടെ കിട്ടുന്നത്. പിന്നെ നമ്മൾ യഥാർത്ഥ ഇപ്പോഴത്തെ സിറ്റുവേഷനിലേക്ക് വരുന്നു. അവിടെ ഉണ്ടാകുന്ന കേരളത്തിലെ സാഹചര്യവും പിന്നെ അതിലേക്ക് നമ്മുടെ ലാലേട്ടൻ്റെ തിരിച്ചുവരവൊക്കെയാണ് ഈ സിനിമയിൽ എടുത്തു പറയുന്ന കാര്യങ്ങൾ. പിന്നെ സിനിമ കഴിഞ്ഞ ഉടനെ തിയേറ്റർ വിട്ടുപോകരുതെന്ന് പൃഥ്വിരാജ് പറഞ്ഞാലും നമ്മൾ ഈ അവഞ്ചേഴ്സ് സിനിമയിലൊക്കെ കാണുന്ന പോലെ എഴുതി കാണിച്ചതിന് ശേഷം സീനൊന്നുമില്ല. നമ്മൾ സിനിമ തീരുന്നു, ലൂസിഫർ ഇതിൻ്റെ എല്ലാം എഴുതി കാണിച്ചിട്ട് ഒരു കുഞ്ഞു സീനും കൂടെ, ഒരു ഫ്ലാഷ് ബാക്ക്, മോഹൻലാലിൻ്റെ പണ്ടത്തെ കഥ എന്നുള്ളതിൽ എങ്ങനെ എബ്രഹാം ഖുറേഷിയായി, അല്ല ഖുറേഷി എബ്രഹാം അല്ലേ, എങ്ങനെ ഖുറേഷി എബ്രഹാമുമായി എന്നുള്ള കാര്യം പറയുന്നതിൻ്റെ ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക് സീൻ കാണിച്ചിട്ട് സിനിമ അവിടെ അവസാനിക്കുകയാണ്. പിന്നെ എഴുതി കാണിച്ചതിന് ശേഷം വേറെ സീനൊന്നുമില്ല. ഞാൻ എഴുതി കാണിച്ചതിന് ശേഷം എന്തെങ്കിലും സീനുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി കുറേ നേരം കൂടെ തിയേറ്ററിൽ ഇരുന്നായിരുന്നു. വേറെ സീനൊന്നുമില്ല. എഴുതി കാണിക്കൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സീനൊന്നുമില്ല. എഴുതി കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിൽ നിന്ന് പോരാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതല്ലേ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഓക്കെ, ബാക്കി സിനിമ കാണുന്നവർക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ തോന്നുന്നത്, നമ്മൾ ഈ സിനിമയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ശാസ്ത്രീയമായി പഠിച്ചിട്ടൊന്നുമില്ല. സോ പൊതുവേ നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ കണ്ടിട്ട് എന്ത് തോന്നി എന്നുള്ള ഒരു ഓവറോൾ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി എമ്പുരാൻ കാണുക. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരു വലിയ ഹിറ്റായിട്ട് എമ്പുരാൻ മാറട്ടെ എന്ന് ഈ അവസരത്തിൽ നമുക്കെല്ലാ മലയാളികളെ പോലെ തന്നെ പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുക. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ thank you.